ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Eshroosfashions. Nighty with shawl വേണ്ടവരുണ്ടോ? ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വേഗം വന്ന് പർച്ചേസ് ചെയ്തോ കേട്ടോ. വളരെ കുറച്ച് പീസസാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്നത് എത്രയും പെട്ടെന്ന് തന്നെ ഇതിൽ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് ചെയ്ത് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി പീസസാണ്. ഇത് ഫസ്റ്റ് വൺ ഈ വരുന്നത് നമുക്ക് കുറച്ച് പീസസാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേഗം തന്നെ പർച്ചേസ് ചെയ്യാം. ഇത് fifty six size with nighty with ഷോളാണ്. അടുത്തത് ഇത് സിക്സ്റ്റി സൈസ് nighty വിത്ത് ഷോളാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ. എല്ലാം നല്ല മാച്ചിങ് ആയിട്ടുള്ള നല്ല ഷോളാണ്. അടുത്തത് ഇതാണ്. ഇതും സിക്സ്റ്റി സൈസാണ് വിത്ത് ഷോൾ കണ്ടോ. നല്ല നല്ല കണ്ടോ മാച്ചിങ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് സെയിം പ്രിൻ്റ് തന്നെ കിട്ടി നമുക്ക്. ഓക്കെ, പിന്നെ അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. ദേ കണ്ടോ കണ്ടോ അടുത്തത് വരുന്നത് ഇതാണ് കണ്ടോ. അപ്പോൾ വേഗം തന്നെ നിങ്ങൾക്ക് വേണ്ടുന്നവർ എൻ്റെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വേഗം ബുക്ക് ചെയ്യുക. നമ്മുടെ കയ്യിൽ വേറെയും നൈറ്റീസ് അവൈലബിൾ ആണ്. ഷോള് നിങ്ങൾക്ക് വേണമെന്നത് നമ്മൾ മാച്ചിങ് എടുത്ത്, എൻ്റെ കയ്യിൽ മാച്ചിങ് ഷോള് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നതുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കയ്യിൽ വേറെയും ഉണ്ട് കേട്ടോ നൈറ്റീസ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കയ്യിൽ അജ്രക്കിൻ്റെ നൈറ്റീസാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. ഇതൊക്കെ ഫിഫ്റ്റി സിക്സ് സൈസിലുള്ളതാണ് കണ്ടോ. അജ്രക് നൈറ്റിയാണ് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് വേണ്ടുന്നവർ ഇപ്പോൾ തന്നെ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം കേട്ടോ. ബുക്ക് ചെയ്യാം. ഓക്കെ, അയ്യോ ഞാൻ പ്രൈസ് പറഞ്ഞില്ലല്ലോ. ഇതിൻ്റെ പ്രൈസ് നമുക്ക് ടു ഡബിൾ നയൻ ആണ് കേട്ടോ വരുന്നത്. ഈ അജ്രക് നൈറ്റീൻ്റെത് നമ്മുടെ ഷോള് വിത്ത്, അതായത് nighty വിത്ത് ഷോള് വരുന്നത്. ഇത് നമുക്ക് പിന്നെ എംബ്രോയ്ഡറി വെച്ചിട്ടുള്ള നൈറ്റിയാണ് കേട്ടോ. ഇത് സിബ് ഇത് ഓപ്പൺ അല്ല, അതായത് ഓപ്പൺ അല്ല ഇത് കേട്ടോ. കണ്ടോ. ഓക്കെ, ഇത് ടു ഡബിൾ നയൻ ആണ്. nighty വിത്ത് ഷോള് വരുന്നത് നമ്മൾ ത്രീ ഡബിൾ നയൻ ആണ് ഇപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ വേഗം വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ബുക്ക് ചെയ്യുക. ഷിപ്പിംഗ് വരുന്നുണ്ട്. രണ്ടെണ്ണത്തിന് നമ്മൾ കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ തരുന്നതാണ് കേട്ടോ. അപ്പം ഓക്കെ, അപ്പോൾ വേഗം തന്നെ ബുക്ക് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം കേട്ടോ നൈറ്റിയുടെ. അപ്പോൾ എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമേ. അസ്സലാമു അലൈക്കും.